നെക്സ്റ്റ് നമുക്ക് ലീഫ് വരുന്നുണ്ട്. ലീഫ് ആദ്യം നമ്മളൊരു കേർവ് ലൈൻ വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിലൊരു ലൈനും കൊടുത്താൽ ലീഫായി. ഓക്കെ, ഇതാണ് ലീഫിൻ്റെ വരുന്നത്. ഇതിപ്പോൾ ലീഫ് നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇങ്ങനൊരു ലീഫ് കൊടുക്കുക. അതിന് തൊട്ടടുത്തായിട്ട് ഇങ്ങനെയും കൊടുക്കുക. മുകളിൽ ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് സെൻറ്ററിലൊക്കെ ഓരോ ലൈന് കൊടുക്കുക. കണ്ടില്ലേ? ചരിച്ചിട്ടൊരു ലീഫ് കൊടുത്തു. അതിൻ്റെ തൊട്ടപ്പുറത്തേക്കും അതേപോലെ ചരിച്ചൊന്ന് കൊടുക്കുക. മുകളിലേക്ക് ഒരെണ്ണം കൊടുക്കുക. ലീഫായി. ഇതേപോലെ ലീഫിൻ്റെ വേറൊരു മെത്തേഡിൽ ഉള്ളതാണ്. ജസ്റ്റ് നമ്മളൊരു കുഞ്ഞ് ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഡോട്ട് നന്നായിട്ട് പ്രഷർ ചെയ്തിട്ടൊരു ഡോട്ട് കൊടുക്കുക. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിങ്ങോട്ട് വെച്ച് കൊടുക്കുക. കുഞ്ഞ് ലീഫ് പ്രഷറിങ് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചിങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു ഡോട്ട് പ്രഷറിങ് ചെയ്തിട്ട് ഡോട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചിങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുക. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം ഇത്. ഒരു ലൈൻ ഇട്ടു, നല്ലോണം പ്രഷർ ചെയ്യുക. പ്രഷർ ചെയ്യാനും പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പ്രഷർ ചെയ്തതിന് ശേഷം പൊക്കി പിടിച്ച് ഇങ്ങനെ ഇങ്ങോട്ടേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഒന്നുകൂടെ കാണിക്കാം. ഒരു ലൈൻ ഇട്ടു, നന്നായിട്ട് പ്രഷർ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി പിടിച്ച് ഇങ്ങോട്ടേക്ക് വയ്ക്കുക.